എല്ലാവരും ഒത്തിരി സ്നേഹത്തോടെ ശാലോം ടിവിയുടെ ഹെവൻലി മെലഡീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മോടൊപ്പമായിരിക്കുക പ്രിയ ബഹുമാനപ്പെട്ട Sr.Sanila SD. സിസ്റ്ററിൻ്റെ പ്രിയപ്പെട്ട വിശേഷങ്ങളും അതുപോലെ സുന്ദരമായ ഗാനങ്ങളുമൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടത്. പ്രത്യേകിച്ച് ഈശോയുടെ കയ്യിൽ ഞാനൊരു ഓടക്കുഴൽ, എനിക്ക് ഇതിനോടകം തന്നെ നമുക്കൊക്കെ ഹൃദയത്തിൽ സ്ഥാനം നേടിയ ഒരു സുന്ദരമായ ഗാനമാണ്. യൂട്യൂബിൽ അതിൻ്റെ ഉണ്ട് വളരെ നല്ല ഭംഗിയുള്ള വിഷ്വലുകളും അതുപോലെ വളരെ സുന്ദരമായ, അതുപോലെ തന്നെ സിസ്റ്റർ കഴിഞ്ഞ എപ്പിസോഡിൽ പാടിയ പാട്ട്, പ്രത്യേകിച്ച് ധന്യൻ പയ്യപ്പിള്ളേച്ചനെ പറ്റിയുള്ള വളരെ സിസ്റ്റർ തന്നെ എഴുതി സിസ്റ്റർ തന്നെ സംഗീതം കൊടുത്ത് വളരെ സുന്ദരമായ ഒരു ഗാനമൊക്കെ നമ്മൾ കേട്ടു. ഇന്ന് നമുക്ക് സിസ്റ്ററിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കേൾക്കണം. അതുപോലെ സിസ്റ്ററിൻ്റെ വീണ്ടും കൂടുതൽ പാട്ടുകൾ കേൾക്കേണ്ടിയിരിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ ശാലോം ടിവിയുടെ ഹെവൻലി മെലഡീസിൻ്റെ ഫ്ലോറിലേക്ക് പ്രിയപ്പെട്ട സനില സിസ്റ്ററെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
Thank you father.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ സിസ്റ്ററെ.
എല്ലായ്പ്പോഴും സ്തുതി.
പ്രിയപ്പെട്ട സിസ്റ്ററെ, നമുക്കും ഈ എപ്പിസോഡ് നമുക്ക് സിസ്റ്ററിൻ്റെ ഒരു സുന്ദരമായൊരു ഗാനത്തിലൂടെ നമുക്ക് ആരംഭിക്കാം.
ഓക്കെ. ഹൃദയ കോവിലിലിന്നു നാഥൻ വന്നിടും നേരം, ഹൃദയ നോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും. അരികിലരികിൽ നാഥനരികിൽ ഞാനിരും നീടും, അതുല സ്നേഹം പൊഴിയുമാ തിരു മൊഴികൾ കേട്ടിടും. ഹൃദയ കോവിലിലിന്നു നാഥൻ വന്നിടും നേരം, ഹൃദയ നോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും.
നാഥനെന്നിൽ വാസമാകാൻ ആലയം തീർക്കും. ആലയത്തിൽ എൻ ഹൃദയം മൺചിരാതാകും. നാഥനെന്നിൽ വാസമാകാൻ ആലയം തീർക്കും. ആലയത്തിൽ എൻ ഹൃദയം മൺചിരാതാകും. നിണമൊഴിച്ച മൺചിരാതിൻ തിരി തെളിച്ചിടും. തെളിയുമാ ചെറുമൺചിരാതിൻ എന്നുയർന്നാളം. ഹൃദയകോവിലിന്നു നാഥൻ വന്നിടും നേരം ഹൃദയ നോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും. അരികിലരികിൽ നാഥനരികിൽ ഞാനിരും നീടും. അതുല സ്നേഹം പൊഴിയുമാ തിരു മൊഴികൾ കേട്ടിടും. ഹൃദയകോവിലിന്നു നാഥൻ വന്നിടും നേരം ഹൃദയ നോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും. എണ്ണ വറ്റിടുമെൻ ചിരാതിൽ തന്നുയർന്നാളം പകരുവാനായി നാഥനെന്നിൽ വാസമായിടും. എണ്ണ വറ്റിടുമെൻ ചിരാതിൽ തന്നുയർന്നാളം പകരുവാനായി നാഥനെന്നിൽ വാസമായിടും. രക്ഷകൻ തൻ മാംസവും തിരുച്ചോരയും എന്നിൽ ജീവനായി പടരും ഞാനൊരു പൊൻവിളക്കാകും.
ഹൃദയ കോവിലിലിന്നു നാഥൻ വന്നിടും നേരം, ഹൃദയ നോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും. അരികിലരികിൽ നാഥനരികിൽ ഞാനിരും നീടും. അതുല സ്നേഹം പൊഴിയുമാ തിരു മൊഴികൾ കേട്ടിടും. ഹൃദയ കോവിലിലിന്നു നാഥൻ വന്നിടും നേരം, ഹൃദയ നോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും.
സിസ്റ്ററെ വളരെ വളരെ ഭംഗിയായിരിക്കുന്നു, സുന്ദരമായിരിക്കുന്നു കേട്ടോ. പ്രത്യേകിച്ച് സിസ്റ്റർ ഹൈ നോട്ടുകളൊക്കെ എന്ത് രസമായിട്ടാണ് പാടുന്നത് അല്ലേ? സിസ്റ്റർ നല്ല രസമായിട്ട് പാടി കേട്ടോ, അസാധ്യമായിട്ട് പാടി.
Thank you father.
എനിക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ കാണാത്തവർക്ക് കൂടിയാണ് സിസ്റ്റർ പ്രത്യേകിച്ച് ആ ജൂബിലി വർഷത്തിൽ സിസ്റ്റർ തന്നെ എഴുതി സിസ്റ്റർ തന്നെ സംഗീതം ചെയ്ത് സഭാപിതാവും കൂടിയായിട്ടുള്ള ധന്യൻ പയ്യപ്പിള്ളേച്ചൻ്റെ സ്തുതിക്കായിട്ട് നമ്മൾ ആലപിച്ച ആ ഒരു ഗാനം, ആ ഒരു ഗാനത്തിന് നാല് പേരും കൂടി ഒന്ന് പാടാവോ? എന്നിട്ട് നമുക്ക് കൂടുതൽ വിശേഷത്തിലേക്ക് പോയാലോ.
കരുണാർദ്ര സ്നേഹം ലോകത്തിനേകുവാൻ ദൈവം കൊളുത്തിയ ദീപം. കരുണാർദ്ര സ്നേഹം ലോകത്തിനേകുവാൻ ദൈവം കൊളുത്തിയ ദീപം. ഇന്നിതാ പ്രഭ തൂകിടുന്നു ധന്യൻ പയ്യപ്പിള്ളി വർഗീസച്ചൻ. ഇന്നിതാ പ്രഭ തൂകിടുന്നു ധന്യൻ പയ്യപ്പിള്ളി വർഗീസച്ചൻ. കരുണാർദ്ര സ്നേഹം ലോകത്തിനേകുവാൻ ദൈവം കൊളുത്തിയ ദീപം.
പൈപ്പിള്ളേച്ചൻ്റെ ധന്യൻ പയ്യപ്പിള്ളേച്ചൻ്റെ സൂക്തങ്ങളൊക്കെ അടങ്ങിയതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം മിക്ക നിങ്ങളുടെ കൂട്ടായ്മകൾ ഈ പാട്ട് പാടുന്നുണ്ടല്ലേ?
ആ, ഉണ്ടുണ്ട്.
അതൊരു അഭിമാനമായിട്ടിരിക്കുന്നു. ഈ പാട്ട് വളരെ രസമായിരിക്കുന്നു കേട്ടോ. നന്നായിട്ട് സിസ്റ്റർ തന്നെ എഴുതി സിസ്റ്റർ തന്നെ സംഗീതം കൊടുത്ത് സിസ്റ്റർ തന്നെ ആലപിച്ച ഒരു ഗാനം കൂടിയാണത്. സിസ്റ്റർ, നമുക്ക് വിശേഷങ്ങളിലേക്ക് വരാം. സിസ്റ്റർ കൂടുതൽ വർഷങ്ങളും എനിക്ക് തോന്നുന്നു ഇപ്പോഴും ടീച്ചിങ് ഫീൽഡിലാണ്. ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കുകയുണ്ടായി അല്ലേ? അതിനൊരു കാരണമുണ്ട്, ശബ്ദം പോയതിൻ്റെ ഒക്കെ അല്ലേ? അതൊക്കെ ഒന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങിയാലോ?
അതെനിക്ക് കോവിഡ് വന്നായിരുന്നു 2 പ്രാവശ്യം. കോവിഡ് വന്നു കഴിഞ്ഞ് എന്നെ അഫക്റ്റ് ചെയ്ത് ത്രോട്ടിനെയാണ്.
ത്രോട്ടിന്.
അപ്പം അത് കഴിഞ്ഞ് പിന്നെ സ്കൂളിൽ നല്ല സ്ട്രെങ്ത് ഉണ്ടായിരുന്നു ക്ലാസ്സിൽ. അപ്പോൾ സ്ട്രെയിൻ ചെയ്യുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചുമ, പനി, ജലദോഷം, ഇത് ഒരിക്കലും നിൽക്കാതെ അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരുന്നു. അപ്പോൾ പല ഹോസ്പിറ്റലുകളിൽ പോയി മെഡിസിൻ കഴിച്ചു. ചെറിയൊരു ആൻറ്റിബയോട്ടിക് എടുക്കുന്ന സമയത്ത് ചെറിയൊരു ശമനം ഉണ്ടാവും.
ആശ്വാസം കിട്ടും.
പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും ആൻറ്റിബയോട്ടിക് തീർന്ന് 2 ദിവസത്തിനുള്ളിൽ തുടങ്ങും വീണ്ടും.
വീണ്ടും തുടങ്ങും.
അങ്ങനെ ഒത്തിരി ഹോസ്പിറ്റലുകൾ പോയി. അവസാനം ഹോമിയോ ചെയ്തു. ഹോമിയോ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു അലർജിക്കായി. അപ്പോൾ അത് അങ്ങനെ ഹോമിയോ ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോൾ വളരെ ശക്തമായിട്ട് വന്നു കഴിഞ്ഞ് അവസാനം രാജഗിരി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ന്യൂമോണിയ സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
ഉവ്വ.
പിന്നെ ബ്രോങ്കോസ്കോപ്പി ചെയ്തപ്പോൾ സ്വരം പിന്നെയും പോയി.
പോയി. ഉവ്വ.
അങ്ങനെ അപ്പോൾ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കണ്ടിന്യൂസ് ലീവ് എടുക്കുമ്പോൾ അവർക്കും ബുദ്ധിമുട്ട്, നമുക്ക് മനസ്സിനൊരു അസ്വസ്ഥത. 10ാം ക്ലാസ്സിൻ്റെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു 10ാം ക്ലാസ്സിലൊക്കെ.
10ൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നോ?
അല്ല, ക്ലാസ് ടീച്ചറല്ല, ഈ 9ാം ക്ലാസ്സിൻ്റെ ആയിരുന്നു ക്ലാസ് ടീച്ചർ.
ഉവ്വ. ഉവ്വ. പക്ഷെ 10നും പഠിപ്പിക്കുന്നുണ്ട്.
അത് പിറ്റേ വർഷം 10 ചാർജ് എനിക്ക് മാറ്റി തന്നു.
ഉവ്വ.
പക്ഷേ അസുഖം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് വോയിസ് റെസ്റ്റാണ് ഇതിനേറ്റവും നല്ലത് എന്ന് പറഞ്ഞു.
ഉവ്വ.
അങ്ങനെ അപ്പം ഞാൻ നോക്കിയപ്പം എനിക്കും കുറച്ച് സുഖം കിട്ടും, സ്കൂളിൽ അവർക്ക് സ്വസ്ഥമായിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ലീവ് എടുക്കുമ്പോൾ അടുത്തയാളെ വെക്കും, ആ ആൾ മാറുമ്പോൾ ഞാനടുത്തത് ചെല്ലും, വീണ്ടും ഞാൻ രോഗിയാകും. അങ്ങനെ വരുന്നതുകൊണ്ട് ഒരു വർഷത്തേക്ക് ലീവ് എടുക്കാൻ വേണ്ടി ചോദിച്ചു, അധികാരിയുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവർ കംപ്ലീറ്റ് സപ്പോർട്ടായിരുന്നു. അതിനെന്നാ നമുക്കെടുക്കാം, ലോസ് ഓഫ് പേ ആണെന്ന് ഓർക്കണം, 5 പൈസ കിട്ടില്ലല്ലോ.
ഉവ്വ. ഉവ്വ. കിട്ടില്ല. ഉവ്വ.
അപ്പോൾ വേണമെങ്കിൽ സഭയ്ക്കത് പറയായിരുന്നു, ശുശ്രൂഷ പറ്റുന്ന പോലെ ചെയ്യുന്നു. പക്ഷേ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ അത് സമ്മതിച്ചു. പൈസയുടെ അല്ല അവർ നോക്കിയത്.
സഭയിൽ നമുക്ക് പലപ്പോഴും അറിയത്തില്ല, നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ പോലും അറിയാതെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന സഭാംഗങ്ങൾ നമ്മുടെ കൂടെയുണ്ട് അല്ലേ? ആ രീതിയിൽ സ്കൂളിലെ നല്ല അനുഭവങ്ങൾ അല്ലേ?
കാളിയാറ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് 6ാം ക്ലാസ്സിൽ ഞാൻ ക്ലാസ് ടീച്ചറായിരുന്നു.
ഉവ്വ.
അപ്പം പേരൻസുമായിട്ട് മിക്കവാറും ക്ലാസ് ടീച്ചറാകുമ്പോൾ നമുക്ക് പല കാര്യങ്ങൾ പറയാനുള്ള സാഹചര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കതൊരു ഭയങ്കര ബന്ധത്തിലേക്ക് നയിച്ചു. അവർ പറഞ്ഞ അപ്പോൾ കുട്ടികളുടെ മേലെ എനിക്കൊരു നല്ല ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അവർക്കും ആ ഒരു അപ്പോൾ അവർ പലപ്പോഴും ഇങ്ങനെ ചില കുട്ടികളുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകളിൽ വന്ന് ഷെയർ ചെയ്യും, ചിലപ്പോൾ സങ്കടപ്പെടാറൊക്കെ ഉണ്ട്.
ഉവ്വ.
അപ്പോൾ ഞാൻ കുട്ടികളോട് പറയും, നിങ്ങളുടെ അമ്മമാർ എൻ്റെ മുമ്പേ നിന്ന് കരയുന്ന ഒരിക്കലും ശരിയല്ല, അപ്പം അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യണം. അപ്പം ഈ കുട്ടികളുടെ ഡിസിപ്ലിൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുമായിരുന്നു.
ഉവ്വ.
അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കും, ബൗദ്ധികമായൊരു വളർച്ച മാത്രമല്ല, നമ്മളെവിടെ ചെന്നാലും നല്ലൊരു ക്വാളിറ്റി നമ്മളിലുണ്ടാകണം. അതുകൊണ്ട് ക്ലാസ് ഡിസിപ്ലിനും എല്ലാം നീറ്റായിട്ട് നോക്കാനൊക്കെ ലീഡേഴ്സിന് പ്രത്യേക നിർദ്ദേശങ്ങൾ കൊടുക്കുമായിരുന്നു.
ഉവ്വ.
അപ്പോൾ അങ്ങനെ 6ാം ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നവംബർ മാസം എനിക്ക് ഹൈസ്കൂളിലേക്ക് പ്രൊമോഷൻ കിട്ടുന്നത്. അപ്പം ഞാൻ കിട്ടിക്കഴിഞ്ഞ് പിറ്റേ ദിവസം ചെന്ന് യാത്ര പറഞ്ഞ് പോരുക
അത് അവിടെ തന്നെ കാളിയാറിലെ സ്കൂളിൽ തന്നെയാണോ അതോ വേറെ സ്ഥലത്തേക്കാണോ?
മുതലക്കുടത്തേക്ക്, ഹൈസ്കൂളിലേക്ക്.
ഓ, മുതലക്കോടം സ്കൂൾ മാറിയല്ലേ?
ഉവ്വ.
അപ്പം ഞാൻ അവിടെ ചെറിയൊരു സൂചനകൾ കിട്ടി ഞാൻ പോവാന്നുള്ളത്. അപ്പം 6-ാം ക്ലാസ്സിലെ പിള്ളേർ ഭയങ്കര കരച്ചിലായിരുന്നു, പറഞ്ഞില്ല.
ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുമില്ല, പക്ഷെ സിസ്റ്റർ മാറുന്നു ഏകദേശം അവിടെ വാർത്തയായി അല്ലേ?
അപ്പം ഞാൻ കയറി ചെന്ന് കഴിഞ്ഞപ്പം 5-ാം ക്ലാസ്സിലൊരു കുസൃതി കുടുക്കയുണ്ടായിരുന്നു. അപ്പം ഇവൻ ഇവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പേനയായിരുന്നു.
ഉം, ഉം. ഉം.
ഇവനത് എൻ്റെ കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ടീച്ചറെ എൻ്റെ ഒരു ചെറിയ സമ്മാനമാണ്.
ഉം.
ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞ, കാരണം അവൻ ഭയങ്കര തരികടയാണ് ക്ലാസ്സിൽ.
ഉം.
പക്ഷേ നമ്മളിങ്ങനെ കൂട്ടുകൂടി കൊണ്ട് നടക്കുന്നതിൻ്റെ ആ ഒരു സ്നേഹബന്ധം അവൻ അന്നേരം കാണിച്ചതാണ്. പിന്നെ 6-ാം ക്ലാസ്സിലെ പിള്ളേർ എന്ത് ചെയ്താൽ വിടിയല്ല, ഇവരിങ്ങനെ ഒരു ഗാങ് കൂടിയിട്ട് നടുക്കെന്നെ നിർത്തിക്കൊണ്ടിരിക്കുക, ടീച്ചർ പോകരുത്, പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞ്.
ഓ. ഉം, ഉം, ഉം.
അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
അതൊക്കെ മതി നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ അല്ലേ?
അപ്പം എനിക്ക് തന്നെ ഒരു 10-20 പേനയോളം കുട്ടികൾ അവരുടെ അന്നേരം ബോക്സിലുണ്ട്. അവരെ അങ്ങനെ കരുതിയൊന്നും ആയിരുന്നില്ലല്ലോ വന്നത്.
ഉം. ഉവ്വ.
പക്ഷെ അവരുടെ മനസ്സാണ് ഞാൻ കണ്ടത്. തന്ന പേനയോ പെൻസിലോ അല്ലല്ലോ നമ്മളെ വലുതാക്കുന്നത്. അപ്പം ഞാനായിട്ട് സ്റ്റാഫ് റൂമിൽ സെൻഡ് ഓഫ് വന്നപ്പോൾ ഈ പേനകൾ മുഴുവൻ ഞാൻ കാണിച്ചു. അപ്പോൾ അവർക്കത് ഭയങ്കര സന്തോഷമായി പോയി. അപ്പോൾ അന്നേരം ഹെഡ് മിസ്ട്രസ്സായിരുന്ന ടീച്ചറിങ്ങനെ പറയുകയുണ്ടായി, സിനി ടീച്ചറായിരുന്നു, റിട്ടയർ ചെയ്തു. സിസ്റ്ററിന് പേരൻസുമായിട്ട് നല്ലൊരു ബന്ധമുണ്ടായിരുന്നു, അത് പേരൻസ് പറയാറുണ്ടായിരുന്നു എന്ന് ടീച്ചറോട്.
ഉവ്വ, ഉവ്വ.
അപ്പം അത് ആ ഒരു ബന്ധം ഇന്നും സ്കൂളുകളിൽ നിലനിർത്താനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ ക്ലാസ് ടീച്ചർ അല്ലെങ്കിൽ പോലും കുട്ടികളുടെ കാര്യത്തിൽ അവരെ വിളിക്കാനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അപ്പോൾ അവരും നമ്മളോട് ആ ഒരു ബന്ധം പുലർത്താറുണ്ട്.
ഉറപ്പായിട്ടും.
എനിക്കിഷ്ടമാണ് ടീച്ചിങ് ഫീൽഡ്, ഇഷ്ടമാണ് കുട്ടികളുമായിട്ടുള്ള ഇടപെടലുകളും.
ഉവ്വ. ടീച്ചറിൻ്റെ സിസ്റ്ററിൻ്റെ അവതരണം എല്ലാവരും നല്ലൊരു ടീച്ചർ അമ്മയാണ് കേട്ടോ. അതിൻ്റെ ഒരു ടോണും ഒക്കെ ഉണ്ടായ രീതിയിലൊക്കെ. കൂടുതൽ വിശേഷം നമുക്ക് കേൾക്കാം. അതിന് മുമ്പ് നമുക്ക് വീണ്ടും ഒരു പാട്ട് കേട്ടല്ലോ, സിസ്റ്ററിൻ്റെ ഒരു പാട്ട്.
ഓക്കെ,
ഏത് പാട്ടാണ് സിസ്റ്റർ പാടുക?
ഞാൻ ശ്രേയ ജയദീപ് പാടിയ ഒരു പുതിയ പാട്ടുണ്ട്, ഒരു കമ്മ്യൂണിയൻ സോങ്, രുചിയായി നാവിൽ അലിയുന്നു എന്നും പറഞ്ഞ് പാടാം.
ആ, ഉവ്വ, ഉവ്വ. നമുക്കെന്നാൽ ആ ഒരു ഗാനം കേട്ടിട്ട് നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം.
രുചിയായി നാവിൽ അലിയുന്നു, അലിവായി ഉള്ളിൽ പെയ്യുന്നു, ഇനിയും ഇങ്ങനെ എന്നും നിന്നോടു മാത്രം എൻ്റെ സ്നേഹം, ഇനിയും ഇങ്ങനെ എന്നും നിന്നോടു മാത്രം എൻ്റെ സ്നേഹം. ആ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി എൻ്റെ ഈശോയേ, നിൻ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി. ആ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി. എൻ്റെ ഈശോയേ, നിൻ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി. പൊടിയാൻ ഗോതമ്പ് മണിയായി പകരാൻ തിരുമാംസരക്തമായി. പൊടിയാൻ ഗോതമ്പ് മണിയായി പകരാൻ തിരുമാംസരക്തമായി. തിരുവുള്ളമേകി തിരുവോസ്തിയായി തീരാത്ത സ്നേഹം മനതാരിലേകി മായാത്ത മുദ്രയായി. തിരുവുള്ളമേകി തിരുവോസ്തിയായി തീരാത്ത സ്നേഹം മനതാരിലേകി മായാത്ത മുദ്രയായി. ആ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി. എൻ്റെ ഈശോയേ, നിൻ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി. ആ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി. എൻ്റെ ഈശോയേ, നിൻ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി.
കൂട്ടായി കൂടെ വസിക്കുവാൻ കാവലായി തോളോടു ചേർന്നു ചരിക്കാൻ. കൂട്ടായി കൂടെ വസിക്കുവാൻ കാവലായി തോളോടു ചേർന്നു ചരിക്കാൻ. മുറിവുണക്കിടും ഔഷധമായി ആരും തരാത്തൊരു സാന്ത്വനമായി പരിശുദ്ധ കുർബാനയാ. മുറിവുണക്കിടും ഔഷധമായി ആരും തരാത്തൊരു സാന്ത്വനമായി പരിശുദ്ധ കുർബാനയാ. ആ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി എൻ്റെ ഈശോയേ, നിൻ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി. ആ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി എൻ്റെ ഈശോയേ, നിൻ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി. രുചിയായി നാവിൽ അലിയുന്നു, അലിവായി ഉള്ളിൽ പെയ്യുന്നു. ഇനിയും ഇങ്ങനെ എന്നും നിന്നോടു മാത്രം എൻ്റെ സ്നേഹം. ഇനിയും ഇങ്ങനെ എന്നും നിന്നോടു മാത്രം എൻ്റെ സ്നേഹം. ആ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി എൻ്റെ ഈശോയേ, നിൻ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി, ആ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി. എന്റെ ഈശോയേ, നിൻ സ്നേഹത്തിൻ ഓർമ്മകൾ മാത്രം മതി.
സിസ്റ്റർ മനോഹരമായ ഒരു ഗാനം, അതിമനോഹരമായിട്ട് സിസ്റ്റർ പാടുകയും ചെയ്തു കേട്ടോ. സിസ്റ്റർ ഇങ്ങനെ പാടാൻ നേരത്ത് ഈശോയൊക്കെ സ്വീകരിച്ച് ഇങ്ങനെ ശാന്തമായിട്ടിരിക്കുമ്പോൾ ലയിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ഫീലായിട്ട് പാടി കേട്ടോ, നല്ല രസമായിട്ട്. പ്രത്യേക അഭിനന്ദനം സിസ്റ്റർ.
Thank you father.
എനിക്ക് തോന്നുന്നത് ഒരു ടീച്ചിങ് ഫീൽഡ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡാണ്. അതിൽ ഏറ്റവും കിട്ടാവുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് സിസ്റ്ററിന് കിട്ടിയ അതുപോലത്തെ ആ ഒരു സ്നേഹത്തിൻ്റെ സന്ദേശം. ഞാനും ഒരു ടീച്ചറാണ്. ആസ് എ ടീച്ചർ എന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സന്ദേശം പറയാമോ ഞങ്ങളോട്?
നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് കുട്ടികളാണല്ലോ. അപ്പം ഞാനത് കഴിഞ്ഞ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇവർ അവിടുന്ന് ഇവിടുന്ന് എല്ലാം അറിഞ്ഞ് ഓടി വരാറുണ്ട്.
വരാറുണ്ട്.
അപ്പോൾ അതിനകത്ത് ജിഷ്ണു എന്ന് പറഞ്ഞ ഒരു കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയും സിസ്റ്ററിൻ്റെ തരികട വരുന്നുണ്ടെന്ന് പറയും. പക്ഷെ അവന് ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പം 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ ചിലർ വിളിക്കാറുണ്ട്. മുതലക്കുടത്ത് ഹൈസ്കൂളിൽ പഠിപ്പിച്ചൊരു കൊച്ച് പരീക്ഷയായി കഴിഞ്ഞ വർഷം SLC പാസ്സായത് ഈ മാർച്ചിൽ.
ഉവ്വ.
അപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ ഞാൻ എന്നെ പരീക്ഷയാണ് പ്രാർത്ഥിക്കണം എന്ന്. ആ ഒരു കൊച്ചു മാത്രമേ അന്ന് വിളിച്ചുള്ളൂ. പൊതുവേ നമുക്ക് പറ്റിയൊരു ഫീൽഡാണ്. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഇപ്പം ഇന്നത്തെ കാലത്ത് പേരൻസിന് കൊടുക്കാൻ പറ്റാത്ത പലതും അവരുടെ സ്നേഹം, ഒരു കെയറിങ്, ഒരു ടച്ചിങ്, ഇതൊക്കെ നമുക്ക് അവർക്ക് കൊടുത്ത് അവരുടെ മനസ്സിനെ ഒന്ന് ഉയർത്തിയെടുത്തുകൊണ്ട് വരാനുള്ള ഒരു വിളിയാണ് ടീച്ചിങ് എന്ന് എനിക്ക് പലപ്പോഴും മനസ്സിലാകാറുണ്ട്.
അതെ അതെ, വലിയ കാര്യമാണ്. ടീച്ചറിലൊരു സിസ്റ്ററമ്മ, അതിനേക്കാളുപരി ടീച്ചറമ്മയും കൂടി ആവട്ടോ. അങ്ങനെ ആകട്ടെ എൻ്റെ ഒരാഗ്രഹം. കാരണം ചില കുട്ടികൾ ഈ പറഞ്ഞ പോലെ പേരൻസിന് ചിലപ്പോൾ കുറേ കഴിയുമ്പോൾ കൊച്ചിലൊക്കെ അവർക്ക് മനസ്സിലാകും, കുറേ കഴിയുമ്പോൾ പിള്ളേരെ മനസ്സിലാകാൻ പറ്റത്തില്ല. നമുക്ക് വലിയ റോളായിരിക്കും കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഒത്തിരി സന്തോഷം സിസ്റ്ററെ. നമുക്ക് വീണ്ടും സിസ്റ്ററിൻ്റെ വിശേഷങ്ങൾ പറയാനുണ്ട്. നമുക്ക് സഭയോട് ചേർന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാനുമുണ്ട്. നമുക്ക് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം അല്ലേ?
അച്ഛൻ്റെ ഒരു പാട്ട് കേൾക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു.
ഉറപ്പായിട്ടും ഒരു സന്തോഷമുള്ളൂ. നമ്മൾ ഈ എപ്പിസോഡ് തീരുമ്പോൾ ആ ഒരു പാട്ടോടെ തന്നെ അങ്ങോട്ട് തീരട്ടെ.
ആ ആ
എനിക്ക് ഈ ദിവസങ്ങളിലായിട്ട് ഒന്ന് ഇറങ്ങിയൊരു പാട്ടുണ്ട്. അത് ലീലാമ്മ ജോസഫ് പയ്യനാട്ട് അവരെഴുതിയ ഒരു ഗാനമാണ്. സംഗീതം കൊടുത്തിരിക്കുന്ന ടോം ഡി ഡൊമിനിക്. ലീലാമ്മ എന്ന് പറയുന്നൊരു ടീച്ചറാണ്, നല്ലൊരു ടീച്ചറമ്മയാണ്.
ആ.
എനിക്ക് തോന്നുന്നു ഒത്തിരി പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതിലൊത്തിരി നല്ല വരികളാണ് സിസ്റ്റർ ലീലാമ്മ ടീച്ചറിൻ്റെ. അങ്ങനെ ഒരു പാട്ട് പാടാൻ എനിക്കൊരു ഭാഗ്യം കിട്ടി. ആ ഒരു പാട്ട് അത് പാടുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് ലീലാമ്മ ടീച്ചറിൻ്റെ സ്നേഹത്തോട് ഓർക്കുകയാണ്. ടീച്ചർക്ക് തന്നെ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുക, കാരണം നമ്മൾ ടീച്ചിങ് ഫീൽഡിൽ തന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ട് അല്ലേ, എല്ലാ ടീച്ചേഴ്സിനും വേണ്ടിയായിട്ട് ഇത് ഡെഡിക്കേറ്റ് ചെയ്യുക.
അപദാനമേറ്റേറ്റു പാടാൻ ഹരമാണെനിക്കെൻ്റെ നാഥ, അഭിമാനമോടെന്നും പാടാ അനുവാദമേകണേ നാഥ. അപദാനമേറ്റേറ്റു പാടാ. അതിമോദമോടങ്ങ് നിത്യം സ്തുതികീർത്തനങ്ങളാൽ വാഴ്ത്താൻ, അവിരാമമെന്നും സ്തുതിക്കാൻ അതിദാഹമോടെ ഞാൻ നിൽപ്പൂ. അപദാനമേറ്റേറ്റു പാടാ. അപശ്രുതിയെങ്കിലും നാഥ, സ്വരതാളലയമില്ലെന്നാലും അതിമോഹമോടെ ഞാൻ പാടും, കേൾക്കുന്നതെൻ ദൈവമല്ലേ. സ്തുതിഗീതമാലപിക്കുമ്പോൾ മതിമറക്കുന്നു ഞാനെന്നെ, സ്വർഗീയ സായുജ്യമോടെ ഉള്ളം നിറയുന്നുവെൻ്റെ കുറ്റം കുറവുകളെല്ലാം നിറവുകളാക്കുന്നു ദൈവം.
അച്ഛാ വളരെ നന്നായിട്ട് പാടി.
Thank you സിസ്റ്ററെ.
അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ലീലാമ്മ ടീച്ചറിൻ്റെ നല്ല വരികൾക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. മ്യൂസിക് ചെയ്തിരിക്കുന്ന ആൾക്കും അഭിനന്ദനം. നല്ല വരികൾ, നല്ല അർത്ഥമുള്ള, പണ്ട് നമ്മുടെ ഒരു പാട്ടിലായിരുന്നു നാഥ നിനക്കായി പാടി പാടി നാവ് തളർന്ന, അതിൻ്റെ ഒരു ഏകദേശം ഒരു അർത്ഥം വരുന്ന ആശയം വരുന്ന പോലെ തോന്നി.
അതെ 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 വരുന്നതല്ലേ. ഒത്തിരി സന്തോഷം സിസ്റ്റർ, സനില സിസ്റ്ററിൻ്റെ കൂടെ.
ആ.
പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ പാടിയത് ഒരു ടീച്ചറിൻ്റെ പാട്ടാണ്. എനിക്ക് തോന്നുന്നത് നമ്മളുകൊണ്ട് ഓരോ ഫീൽഡ് വർക്ക് ചെയ്യുന്നുണ്ട്, രണ്ടുപേരും ടീച്ചേഴ്സാണ്. സിസ്റ്ററിൻ്റെ പാട്ടുകൾ വീഡിയോ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. പക്ഷേ എനിക്ക് ഓരോ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു അപരിചിതം ഒരു ഫീൽ ചെയ്തിട്ടില്ല, വളരെ കംഫർട്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് നമുക്ക് ഇനിയും നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. നമുക്ക് വരുന്ന എപ്പിസോഡിൽ സനില സിസ്റ്ററിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ പാട്ടുകളും നമുക്ക് കേൾക്കാം. അതുവരെ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ശാലോം ടിവിയുടെ ഹെവൻലി മെലഡീസിൻ്റെ പേരിൽ ഹൃദയപൂർവ്വം നന്ദി. കൈമുതലായൊന്നുമില്ല, സർവവും നീ തന്നതല്ലോ, കഴിവേതുമില്ല എന്നാലും ഒരു പാട്ടു പാടുവാൻ മോഹം. ദേഹം തളർന്നാലും എൻ്റെ ആത്മാവിലാനന്ദമാണേ, കേൾക്കാതെ പോകല്ലെൻ ഗാനം, ഹരമാണെനിക്കെന്നും പാടാ, അപദാനമേറ്റു പാടാ.